വേറെയുള്ള അറ്റാക്ക് സ്ട്രാറ്റജികളൊന്നും അറിയില്ല, ഒറ്റ സ്ട്രാറ്റജി മാത്രമേ അറിയുള്ളൂ എന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. And guys, let's see what is going to happen on this attack. ഈ ഒരു ബേസിലാണ് അറ്റാക്ക് എടുക്കാനുള്ളത്. നമ്മൾ ആസ് യൂഷ്വൽ ചെയ്യുന്ന സെയിം, ഞാൻ ടൗൺ ഹാൾ 18 വന്നതിന് ശേഷം വേറൊരു അറ്റാക്ക് സ്ട്രാറ്റജിയും ട്രൈ ചെയ്തിട്ടില്ല. അതിനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതാണ് മെയിൻ കാരണം. പിന്നെ CWL ആണ്, നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ഒരു സെയിം സ്ട്രാറ്റജി തന്നെ ഇപ്പോഴും ഫോളോ ചെയ്യുന്നത്. അത്യാവശ്യം നമുക്കിപ്പോൾ ഒരു പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു അറ്റാക്ക് സ്ട്രാറ്റജി ട്രൈ ചെയ്യാം. ആക്ച്വലി ഈ ബേസിൽ ഈ ഒരു സ്ട്രാറ്റജി വർക്കൗട്ട് ആവില്ല എന്നുള്ളത് എനിക്ക് ഏകദേശം ഉറപ്പാണ്. പക്ഷെ വേറൊരു മാർഗമില്ല, വേറെ ബേസ് അടിക്കാനും ഇല്ല കേട്ടോ, അത് വേറൊരു കാര്യം. വേറെ എനിക്ക് അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ ആക്കാൻ പറ്റുമെന്ന് തോന്നുന്ന ഒരു ബേസ് ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു ബേസ് വേറെ കാണാനുമില്ല. പിന്നെയുള്ളത് ടൗൺ ഹാൾ 17 ആണ്. പിന്നെ ലോവർ ആളുകൾക്ക് അടിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ച് കൊടുത്തേക്കുന്നതാണ്. ഓ, സ്മാഷറിനെയാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയേക്കുന്നത് ഈ ബേസിനകത്ത്. സ്മാഷർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവർ ഹിറ്റ് വന്നില്ല. ലോങ് ഷോട്ട് ആണെങ്കിൽ ഇപ്പോൾ അവിടുന്ന് ഹിറ്റ് കിട്ടിയിട്ടുണ്ടാകും. ഞാൻ ഇതിൽ വിചാരിച്ചതിലും കൂടുതൽ വാല്യൂ ആണ് എനിക്ക് കിട്ടിയത് ഇപ്പോൾ ഇവിടെ. പക്ഷെ അതും ഒരു പ്രോബ്ലം ആകും. ഓ, അത് കിട്ടി, അത് വലിയൊരു കിട്ടലാണ്. കിട്ടിയില്ലേ? വീപ്പറും കിട്ടി. എൻ്റെ മോനെ, ഇനി എന്തോ വേണം. അയ്യോ, അത് മുഞ്ചിപ്പോയി. കുഴപ്പമില്ല, നമുക്ക് സെറ്റാക്കാം. ടൈം ഏകദേശം കളയാണ്ടൊക്കെ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഫണലൊന്നും കൊണ്ട് ശരിയൊന്നും ആയിട്ടില്ല, വെറുതെ അങ്ങോട്ട് ഇട്ടതാണ്, വർക്കൗട്ട് ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ. ബാക്ക് എൻഡ് ആണ് ഏറ്റവും സീൻ. ബാക്ക് എൻഡിൽ ആ നിൽക്കുന്ന ആ ഒരു ഏരിയ. പിന്നെ നമുക്ക് ആ ഒരു ഐസ് ഗോലൊന്നും വലിയ പണി തന്നില്ല. ഇങ്ങോട്ടേക്ക് ക്യൂവിന്റെ അടുത്ത് കൊണ്ട് പോയത് കൊണ്ട് വലിയൊരു അനുഗ്രഹമായി. ആ ഒരു ഫ്രീ സ്പെൽ അവിടെ കൊടുത്തു. ആൻഡ് ഡ്രാഗൺ റൈഡേഴ്സ് ആണ് CCയിൽ കൊടുത്തിട്ടുള്ളത്. ബാക്ക് എൻഡ് സീനുള്ള ബേസസ് ഡ്രാഗൺ വെച്ച് അടിച്ചാൽ കിട്ടാൻ പാടാണ്, എസ്പെഷ്യലി ഹീറോസ് ഒക്കെ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് അത്രയും വാല്യൂ ഓടുന്ന എവിടുന്നേലൊക്കെ കിട്ടണം. അല്ലെങ്കിൽ ബാക്ക് എൻഡിലോട്ട് നമ്മളതിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ വേണം. ലൈക്ക് കുറെ സ്പെൽ ടവേഴ്സ്, അല്ലെ സോറി സ്പെൽസ് ഒക്കെ നമ്മൾ ബാക്കി വെക്കണം. ഞാൻ അവിടെ ഉള്ള ആ സ്പെൽ ടവർ ആക്ടിവേറ്റ് ആയപ്പോ അതങ്ങ് പറഞ്ഞു കിട്ടില്ല. ആ ഒരു ഇത് പ്രശ്നമായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കും. ആ കിങ് ഇല്ലേ, കിങ് നമുക്ക് പണി തരും. നോക്കിക്കോ, ആ കിങ്ങിനെ കയറി പിടിച്ച് കിട്ടില്ല. എങ്ങനെ കിട്ടാനാണ്? ഓ my God, 97. പക്ഷെ ഇത് കിട്ടില്ല വിചാരിച്ചിട്ട് തന്നെ കേട്ടോ ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നതും. അതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല.